തിരുവനന്തപുരം വഞ്ചിയൂരിൽ പൊതുവഴി തടഞ്ഞ് CPM area സമ്മേളനം നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങൾ പോലീസ് മേധാവി ഇന്ന് കോടതിയെ അറിയിക്കും. കഴിഞ്ഞയാഴ്ച ഹൈക്കോടതി പോലീസിനെ ഈ വിഷയത്തിൽ വിമർശിച്ചിരുന്നു. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, വിവരങ്ങൾ എന്താണ്?
വീണ, ഇക്കഴിഞ്ഞ 5-ാം തീയതിയാണ് വഞ്ചിയൂരിൽ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളും ഉത്തരവും ലംഘിച്ചുകൊണ്ട് ഈ പൊതുവഴി തടഞ്ഞ് പാളയം ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനം നടത്തിയത്, CPM-ന്റെ ഏരിയ കമ്മിറ്റി സമ്മേളനം നടന്നത്. ഈ സംഭവത്തിൽ ഹൈക്കോടതിയിൽ ഒരു കോടതിയലക്ഷ്യ ഹർജി പരിഗണനയിലുണ്ട്. അതിൽ വലിയ രീതിയിലുള്ള വിമർശനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഇന്ന് പോലീസ് മേധാവി ചില വിശദാംശങ്ങൾ ഹൈക്കോടതിയിൽ നൽകേണ്ടതുണ്ട്. അതായത് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ആരൊക്കെയാണ്, ഏത് വിധത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചത്, ഇതടക്കമുള്ള വിശദാംശങ്ങളാണ് ഹൈക്കോടതിയിൽ സംസ്ഥാന പോലീസ് മേധാവി രേഖാമൂലം വ്യക്തമാക്കേണ്ടത്. അത് മാത്രവുമല്ല, ഈ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ സമരം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും വിശദാംശങ്ങളും പോലീസ് മേധാവി അറിയിക്കുകയും വേണം. ഈ സംഭവത്തിന് ശേഷം, അതായത് വഞ്ചിയൂരിലെ ഏരിയ കമ്മിറ്റി അതിന്റെ സമ്മേളനത്തിന് ശേഷമായിരുന്നു ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെ ജോയിന്റ് കൗൺസിൽ സമാനമായിട്ടുള്ള രീതിയിൽ കോടതി ഉത്തരവും നിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ട് പരിപാടി നടത്തിയത്. ഇതിലടക്കം ഹൈക്കോടതിക്ക് വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. പോലീസ് വലിയ രീതിയിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് ഹൈക്കോടതി വിലയിരുത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, നേരത്തെ ഈ ഹർജി പരിഗണിച്ച വേളയിൽ SHO, ഈ പറയുന്ന വഞ്ചിയൂർ SHO ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായിക്കൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ സ്റ്റേജ് നീക്കം ചെയ്യണമെന്ന് സംഘാടകരോട് ആവശ്യപ്പെട്ട സമയത്ത് അവർ അനുസരിച്ചില്ല എന്നുള്ളതായിരുന്നു SHO നൽകിയ മറുപടി.
ഓക്കെ,
പക്ഷെ അക്കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് സ്റ്റേജ് നീക്കം ചെയ്തില്ലെങ്കിൽ എന്താണ് പോലീസ് ചെയ്യേണ്ടത്, പോലീസിന് ചുമതല എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾ വിമർശന ഭാഷയിൽ ഹൈക്കോടതി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യവിലോപം
തീർച്ചയായും ഈ വിഷയം പല തലത്തിൽ പല രീതിയിലൊക്കെയും ഹൈക്കോടതിക്ക് മുന്നിൽ പലതവണ വന്നിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം നിശിതമായ വിമർശനങ്ങൾ കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് എന്തായാലും എന്താണ് തീരുമാനമെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ശരി രേഷ്മ.